ദൈവനാമത്തിന് മഹത്വം. കഴിഞ്ഞ വർഷം ചില സഹോദരന്മാർ എലന്തൂർ ഒരു ചർച്ചിൽ സമയമുണ്ടെങ്കിൽ വരണമെന്ന് എനിക്ക് എന്നോട് പല ആവർത്തി പറഞ്ഞപ്പോൾ ഞാൻ വരാമെന്നേക്കുകയും അത് പിന്നീട് വളരെ അനേകർ അതിനോട് ജോയിൻ ചെയ്യുകയും അത് വലിയൊരു ഗ്യാതറിങ്, ഏകദേശം നൂറ്റി അൻപതോളം പേരുടെ ഒരു ഗ്യാതറിങ് കഴിഞ്ഞ വർഷം, ഓർമ്മ ശരിയാണെങ്കിൽ ഡിസംബറിൽ നടന്നിരുന്നു. അപ്പോൾ വീണ്ടും അത് ഒരിക്കൽ കൂടെ ആ ഗ്യാതറിങ് നടത്തുവാൻ വേണ്ടി ഇപ്രാവശ്യം കോട്ടയത്ത് കാരിത്താസ് ഹോസ്പിറ്റലിനോട് സമീപം നടത്താനുള്ള തീരുമാനത്തിലാണ്. ജനുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ സമയം സന്ദർഭമുള്ളവർക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാം. ബൈബിൾ ക്ലാസ്സുകൾ അനേക തന്നെ ദേവദാസന്മാർ നടത്തുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രദർ സിബിയെ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ബന്ധപ്പെടാം. ഇന്നത്തെ വിഷയം എടുക്കുന്നതിന് മുൻപേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തിരുന്നു. നോർമലി ഞാൻ ബൈബിൾ സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ്, പൊതുവേ അങ്ങനെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതല്ല എന്ന് തുടർച്ചയായിട്ട് എന്നെ കേൾക്കുന്ന ആൾക്കാർക്കറിയാം. പക്ഷേ ദൈവവചനവുമായിട്ട് സ്വല്പം കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഞാൻ പറഞ്ഞിരുന്നു. ജെമീമ റോഡ്രിഗസ് അത് ക്രിസ്ത്യാനി ആയതുകൊണ്ട് അപമാനിക്കപ്പെടുന്നുവെന്ന് ഒരു നറേറ്റീവ് നമ്മുടെ നാട്ടിൽ ഉണ്ട്. പക്ഷേ ഞാനത് ആ വീഡിയോയിൽ പറഞ്ഞു. അതിൻ്റെ പിതാവ് ഒരു ജിംഖാന അത് ദുരുപയോഗപ്പെടുത്തിയതാണ് അതിൻ്റെ മൂല കാരണം. ഒരുപക്ഷെ പലരും അത് മനസ്സിലാക്കുകയോ മനസ്സിലായില്ല എന്ന് നടിക്കുകയോ ചെയ്യുന്നതായിട്ട് ഞാൻ പറഞ്ഞു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് യേശുക്രിസ്തു ക്രിക്കറ്റ് കളിക്കാൻ ഈ പെൺകുട്ടിയെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ന്യായമായിട്ടും മറ്റുള്ളവർ ചോദിക്കത്തില്ലേ, അതായത് നൈജീരിയയിൽ ഇത്രയധികം പേര് കൊല്ലപ്പെടുമ്പോൾ യേശുക്രിസ്തു എന്താ ക്രിക്കറ്റും കളിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കത്തില്ലേ? ആ ചോദ്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ബൈബിളിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിച്ചില്ലെങ്കിൽ ദൈവനാമം ദുഷിക്കാനാണ് കൂടുതൽ ഇടവരുന്നത്. ഈ വിഷയത്തിൽ പലരും പല പ്രതികരണങ്ങളുമൊക്കെ നടത്തി. ഒരു വീഡിയോ ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം.
ഈ പറയുന്ന ഈ ഒരു സ്ത്രീ, ട്രീന ഡേവിഡ് എന്ന് പറഞ്ഞ സ്ത്രീ പറയുന്നത് കർത്താവായി കർത്താവ് ക്രിക്കറ്റ് കളി കാണാൻ പോയിരിക്കുകയായിരുന്നു. ഈ ഇവിടെ ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ, നൈജീരിയയിൽ ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ ക്രിക്കറ്റ് കളി കാണാൻ പോയിരിക്കുക. നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ദൈവം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കാര്യത്തിൽ മാത്രം ഇങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റു കാര്യങ്ങളൊന്നും അറിയാതെ പോകുന്ന ആളല്ല ദൈവം. ഞാൻ കേരളത്തിൽ നിന്നുകൊണ്ട് മലയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അങ്ങ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് അവരുടെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നവനാണ് ദൈവം. ഒരേ സമയം ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് മനുഷ്യൻ ആയിരത്തിൽ പല ഭാഷകളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുന്നവനാണ് ദൈവം. അപ്പോൾ ഞാൻ കേരളത്തിൽ ഇരുന്നുകൊണ്ട് എനിക്ക് പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കുന്ന ഓടൊപ്പം കേൾക്കുന്നതിനോടൊപ്പം തന്നെ ഈ പറയുന്ന നൈജീരിയയിൽ ഇല്ലെങ്കിൽ അമേരിക്കയിൽ നമ്മുടെ വെസ്റ്റ് ബംഗാളിലൊക്കെ ഇരുന്നുകൊണ്ട് ആൾക്കാർ പല വിഷയത്തിന് പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം കേൾക്കാൻ ശക്തിയുള്ള ആളാണ് ദൈവം. അല്ലാതെ ദൈവം ക്രിക്കറ്റ് കളി നടക്കുമ്പോൾ ഈ ജമീമ റോഡ്രിഗസിന്റെ പ്രാർത്ഥന ഇല്ലെങ്കിൽ അവരുടെ അവരെ അനുഗ്രഹിക്കുന്നതോടൊപ്പം മറ്റു കാര്യങ്ങളും ദൈവം ശ്രദ്ധിക്കുന്നത്, അതിനാണ് ദൈവം ദൈവം എന്ന് പറയുന്നത്. അതിന് കഴിവുള്ള ആളാണ് ദൈവം. അല്ലാതെ നിങ്ങൾ പറയുന്ന രീതിയിൽ ക്രിക്കറ്റ് കളി ശ്രദ്ധിക്കുമ്പോൾ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാനാകാതെ പോകുക, അങ്ങനെ ഒരു ഗതികെട്ടവനല്ല യേശു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്തൊരു കാര്യം പറയുമ്പോൾ, ക്രൈസ്തവരെ ഇങ്ങനെ കൊല്ലുമ്പോൾ ദൈവം എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല എന്നാണ്. ദൈവം തീർച്ചയായിട്ടും ദൈവത്തിന്റെ മക്കളെ ദ്രോഹിക്കുന്നവരെ ശിക്ഷിക്കും. അത് ബൊക്കോഹറാം ആണെങ്കിലും ഐസിസ് പോലുള്ള തീവ്രവാദ സംഘടനയാണെങ്കിലും ഇനിയിപ്പോൾ ഒരു രാജ്യത്തിലെ ഗവൺമെന്റ് ആണ് സർക്കാരാണെങ്കിലും ക്രൈസ്തവരെ ദ്രോഹിക്കുകയും അവരെ കൊല്ലാൻ വല്ല നിയമമൊക്കെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ദൈവശിക്ഷ അവർക്കുണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. പണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം എന്ന് പറയുന്നത് ക്രൈസ്തവർ വല്ലാതെ ഇന്ത്യയിൽ വർദ്ധിക്കുന്നു, ക്രൈസ്തവർ വല്ലാതെ പോപ്പുലേഷൻ ഉണ്ടാകും ക്രൈസ്തവർക്ക്. അപ്പോൾ പാർലമെന്റിൽ വലിയ ചർച്ചയൊക്കെ ഉണ്ടായി, ക്രൈസ്തവർ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ക്രൈസ്തവരുടെ എണ്ണം പെരുകുന്നു എന്ന് പറഞ്ഞ് വലിയ ചർച്ചയൊക്കെ ഉണ്ടായി. അപ്പോൾ ചർച്ച ഉണ്ടായപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രധാനമന്ത്രിയുടെ മകൻ ഈ പാർലമെന്റൊക്കെ ഇത് ഇതുപോലെ വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ പ്രധാനമന്ത്രിയുടെ മകൻ ആഭ്യന്തരമന്ത്രിയെ ഇങ്ങനെ ഈ റബ്ബർ സ്റ്റാമ്പ് ആക്കിക്കൊണ്ട് ആഭ്യന്തരം കയ്യിലെടുത്ത് ഇവിടെ വലിയ തോതിലുള്ള, അതായത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ആരംഭിച്ചു. ഇതാരൊക്കെയാണെന്നുള്ള പേര് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്കറിയാം, നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പോൾ ഈ ആഭ്യന്തര ഈ ആഭ്യന്തരം കയ്യിലെടുത്തുകൊണ്ട് ഈ പ്രധാനമന്ത്രിയുടെ മകൻ നര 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 നായാട്ട് നടത്തുകയുണ്ടായി. അതായത് ഈ ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് വന്യീകരണം ചെയ്യാൻ തീരുമാനിച്ചു. മാത്രമല്ല അന്നത്തെ കാലത്ത് ഈ ആലിക്കട്ട് മുസ്ലിം സർവകലാശാലയിലും അതുപോലെ തന്നെ ഉസ്മാനിയ സർവകലാശാലയിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേർ പഠനം കഴിഞ്ഞ് ഇവരിങ്ങനെ ഈ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ ഇവരുടെ ബസ് തടഞ്ഞു നിർത്തി പിള്ളേരെല്ലാം നിർബന്ധിച്ച് ഇവരെ വന്യീകരണം ചെയ്തു. മാത്രമല്ല ആയിരക്കണക്കിന് ഇത് കല്യാണം കഴിക്കാത്ത കുട്ടികളെയാണ് വന്യീകരണം ചെയ്യുന്നത് ആലോചിച്ചോണം. സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാവരും കൈ കിട്ടുന്ന ന്യൂനപക്ഷങ്ങളെ പാവപ്പെട്ട ആൾക്കാരെ മുഴുവനും വന്യീകരണം ചെയ്തു. കാരണം ക്രൈസ്തവർ ഇങ്ങനെ പെരുകുന്നു ഇന്ത്യയിൽ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ ക്രൈസ്തവരെ ദ്രോഹിക്കാൻ, അതായത് ഇവരുടെ ഈ ജനസംഖ്യ തടയാൻ വേണ്ടിയാണ്, ജനപ്പെരുപ്പം തടയാൻ വേണ്ടിയാണ് ഈ പാർലമെന്റിൽ വലിയ ചർച്ച നടത്തിയത്. പക്ഷേ ബില്ലൊന്നും പാസ്സായില്ല. പക്ഷേ ഇവർ ഇതുപോലുള്ള വന്യീകരണങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഈ പ്രസവിക്കാൻ പ്രസവിക്കുക എന്നുള്ള ഒരു സ്ത്രീയുടെ അവകാശമാണ്. ഈ അവകാശത്തെ നിഷേധിച്ചുകൊണ്ടാണ് ഈ കൊച്ചു കുട്ടികളെ അടക്കം ഈ വന്യീകരണം ചെയ്തത്. അപ്പോൾ ഇതിന്റെ വന്ന ദോഷം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കാരണം ഈ പ്രധാനമന്ത്രി പിന്നീട് ഇതിൽ വന്ന ശിക്ഷ എന്ന് പറയുന്നത് ഈ പ്രധാനമന്ത്രിയുടെ സ്വന്തം അംഗരക്ഷകരായിട്ടുള്ള ആൾക്കാർ ഈ പ്രധാനമന്ത്രിയുടെ വയറിൽ വയറ്റിൽ തന്നെ നിറയൊഴിച്ചു. നിറയൊഴിച്ചിട്ട് ഇവർ മരിച്ചുപോയി. ഡോക്ടർമാർ ഈ സ്ത്രീയുടെ ജഡമെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ ഇവരുടെ ഗർഭപാത്രം തുളഞ്ഞ് അനേകം വെടിയുണ്ട ഇവരുടെ ഗർഭപാത്രത്തിനുള്ളിൽ കയറിയിട്ട് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ടേബിൾ ഈ വെടിയുണ്ട എല്ലാം കൂടി പെറുക്കി വാരിയെടുത്ത് പോസ്റ്റ്മോർട്ടം ടേബിൾ ഇട്ടു. ചെറിയ കാര്യമല്ല. ഒരു മകൻ ആകാശത്ത് വെച്ച് കൊല്ലപ്പെട്ടു, മരിച്ചുപോയി. ഒരു മകൻ നടു റോഡിൽ കൊല്ലപ്പെട്ടു, തല പോലും ഇല്ലായിരുന്നു. അപ്പോൾ ക്രൈസ്തവരെ ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി, അതായത് ക്രൈസ്തവരുടെ ജനസംഖ്യ തടയാനും ക്രൈസ്തവരെ നശിപ്പിക്കാനും നോക്കിയ ഭരണകർത്താക്കളെ ദൈവം അങ്ങ് പിടിച്ചു. ഇത് നിസ്സാര കാര്യമല്ല. അപ്പോൾ ഞാനീ പറഞ്ഞത് പ്രസവിക്കാൻ പോലും അവകാശം ഉള്ള പ്രസവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അവകാശങ്ങളെ നിഷേധിച്ച ഈ ഒരു നയത്തിനെതിരെ ആർക്കൊന്നും ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ ദൈവം പ്രവർത്തിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഞാനിത് ഈ വീഡിയോ കാണിക്കാൻ കാരണം ബൈബിളിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ ഉള്ള പ്രശ്നമാണ്. ഞാൻ ഇന്നലെ വിട്ട വീഡിയോയുടെ കമൻറ്റുകളിൽ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ചെയ്യുന്ന നന്മകളും അവരുദ്ദേശിക്കുന്ന ചില തിന്മകളുടെ ഉദാഹരണം അദ്ദേഹം പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ നമുക്കറിയാം ഇന്ദിരാഗാന്ധിയെയും മകൻ രാജീവ് ഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെ ഉദ്ദേശിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദൈവം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പ്രതികാരം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അതായത് ബൈബിളിനെ ഞങ്ങൾ ഫുൾ ഗോസ്പലിലാണ് വിശ്വസിക്കുന്നതെന്ന് പറയുമ്പോൾ ബൈബിളിനെ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ പഠിച്ചില്ലെങ്കിലുള്ള കുഴപ്പം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഇങ്ങനെയുള്ള തീവ്രമായിട്ടുള്ള ചിന്താഗതിയുള്ളവരാണ് ഈ രക്ഷിക്കപ്പെട്ടവർ എന്ന് പറയുന്ന അനേകരും. എല്ലാവരും അത് പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പറയും, അതിന് തിരിച്ചാരെങ്കിലും എന്തെങ്കിലും പറയും, അപ്പോഴത്തേക്കിനും വിക്ടിം കാർഡ് ഇറക്കും, എന്നിട്ട് പറയും ഞങ്ങൾ ക്രിസ്ത്യാനികളെ ദ്രോഹിക്കുന്നു. ഇങ്ങനെയാണ് ശരിക്കും എന്താ പറയുന്നത്, ഒരു മതം ഉപയോഗിച്ച് ഒരു വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന ഇസ്ലാമും ചെയ്യുന്നത് ഏകദേശം ഇതുപോലെ തന്നെയാണ്. പക്ഷേ ബൈബിളിലെ ദൈവം കൃപായുഗത്തിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല. ഇന്നത്തെ വിഷയത്തിലേക്ക് വരട്ടെ. ഇന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, റാപ്ച്ചർ എന്ന് പറയുന്ന വാക്ക് ബൈബിളിലില്ല എന്ന് പലരും പലപ്പോഴും പറയാറുണ്ട്.
അതുപോലെ തന്നെ അന്ത്യകാലത്ത് നടക്കാൻ പോകുന്ന ട്രിബുലേഷനെ ഭയന്ന് പലപ്പോഴും അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തിയോളജിയാണ് പ്രീ ട്രിബുലേഷൻ റാപ്ച്ചർ എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. ഞാൻ റാപ്ച്ചർ എന്ന് പറയുന്ന വിഷയമായിട്ട് സംബന്ധിച്ച് ഇരുപത്തിരണ്ടോളം വീഡിയോ, ഇതുകൂടെ കൂട്ടി ഇരുപത്തിരണ്ട് വീഡിയോ ഇതൊരു പ്ലേലിസ്റ്റായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് റാപ്ച്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒരു പുതിയ കൺസെപ്റ്റല്ല. ഈവൻ ദോ ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ റാപ്ച്ചർ അത് പഴയ നിയമത്തിൽ മർമ്മമായിരുന്നു എന്നുള്ളത് പൗലോസ് പറയുന്നുണ്ട്. പക്ഷേ ദൈവം ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ടോ അല്ലെങ്കിൽ സ്വർഗത്തിലോട്ടോ ഒക്കെ കൊണ്ടുപോയ മനുഷ്യരനേകർ പഴയ നിയമത്തിൽ മുതൽ നമ്മൾ കാണുന്നുണ്ട്. അതിന് കുറച്ച് ഉദാഹരണങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിൽ വരുന്നത് ഹാനോക്കിനെ ദൈവം എടുത്തുകൊണ്ട് പോയത് നമുക്ക് ഓർമ്മയിൽ വരും. എബ്രായ ലേഖനത്തിലും അത് പറയുന്നുണ്ടല്ലോ, വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഏലിയാവിനെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏലിയാവിനെ ഒരുപക്ഷെ അന്നത്തെ രാജാവിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഏലിയാവിനെ ദൈവം ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അതുപോലെ തന്നെ ദൈവം ചില സമയത്ത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ആൾക്കാരെ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമുക്കറിയാം. ഫിലിപ്പോസ് എത്യോപ്യക്കാരൻ ഷണ്ണനെ സ്നാനം കഴിപ്പിച്ചതിന് ശേഷം കർത്താവിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ട് പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആ റാപ്ചറുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ശ്രദ്ധിക്കാറില്ല. കാരണം ഇതൊരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് മാറ്റിയതാണ്. ഏലിയാവിനെ പോലോ അല്ലെങ്കിൽ ഹാനോക്കിനെ പോലെ സ്വർഗത്തിലോട്ട് കൊണ്ടുപോയതല്ല. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കണം, ഇത് ശരീരത്തോടു കൂടെ ഇവിടെ നിന്ന് മാറ്റപ്പെടുകയാണ്. ഇങ്ങനെ അനേക ഉദാഹരണങ്ങളുണ്ട്. അപ്പം നമ്മൾ റാപ്ചർ എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ മർമ്മമായിരുന്നെങ്കിലും ദൈവം ഈ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ രക്ഷാകര പദ്ധതി ദൈവം പല സ്ഥലത്തും ഒരുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുള്ള ഉദാഹരണങ്ങളാണ് ഞാൻ മുന്നോട്ട് പറയുന്നത്. പൗലോസിനെ ദൈവം മൂന്നാം സ്വർഗത്തിലോട്ട് കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ പൗലോസ് പറയുന്നത് ശരീരത്തോട് കൂടിയോ അല്ലയോ എന്ന് അറിയുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ജീവനോടൊരു വ്യക്തിയെ ഇവിടെ നിന്ന് സ്വർഗത്തിൽ കൊണ്ടുപോയതായിട്ട് ബൈബിൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ പഴയ നിയമത്തിൽ പല ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പഴയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ എഴുത്ത് എടുത്തുകൊണ്ട് പോയൊരു വ്യക്തി എസക്കേൽ പ്രവാചകനാണ്. എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം തുടങ്ങുമ്പോൾ എസക്കേൽ പ്രവാചകനെ നമ്മൾ കാണുന്നത് പ്രവാസത്തിൽ, നമുക്കറിയാം ബാബിലോൺ പ്രവാസത്തിലായിരുന്നു എസക്കേൽ. എസക്കേൽ പ്രവചനം മൂന്നാം അധ്യായത്തിൽ വരുമ്പോൾ ആത്മാവെന്നെ എടുത്തുകൊണ്ടുപോയി, ഞാൻ വ്യസനത്തോടും മനസ്സിൻ്റെ ഉഷ്ണതയോടും കൂടെ പോയി, യഹോവയുടെ കൈ ശക്തിയോടെ എൻ്റെ മേലുണ്ടായിരുന്നു. യഹോവയുടെ കൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനാണ്. യഹോവയുടെ ഭുജമെന്നും യഹോവയുടെ കൈ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു എസക്കേൽ പ്രവാചകൻ്റെ മുകളിൽ നിന്നേച്ച് ദൈവം ലിറ്ററലി എസക്കേൽ പ്രവാചകനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ കെബാർ തീരത്ത് പാർത്ത തേൽ അബീബിലെ പ്രവാസികളുടെ അടുക്കൽ അവർ പാർത്തെടുത്ത് തന്നെ എത്തി അവരുടെ മധ്യേ ഏഴ് ദിവസം സ്തംഭിച്ചു പാർത്തു. അതായത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എസക്കേൽ പ്രവാചകനെ എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനി എട്ടാം അധ്യായത്തിൽ അന്ന് ബാബിലോണിയൻ പ്രവാസിയായിരുന്ന എസക്കേലിനെ യെരുശലേമിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്.
ആറാം ആണ്ട് ആറാം മാസം അഞ്ചാം തീയതി ഞാൻ വീട്ടിലിരിക്കുകയും യഹൂദാ മൂപ്പന്മാർ എൻ്റെ മുൻപിലിരിക്കുകയും ചെയ്തപ്പോൾ അവിടെ യഹോവയായ കർത്താവിൻ്റെ കൈ എൻ്റെ മേൽ വന്നു. അപ്പോൾ ഞാൻ ആ മനുഷ്യ സാദൃശ്യത്തിലൊരു രൂപം കണ്ടു. അവൻ്റെ അര മുതൽ കീഴോട്ട് തീ പോലെയും അര മുതൽ മേലോട്ട് ശുക്ലസ്വർണ്ണത്തിൻ്റെ പ്രഭ പോലെയുമായിരുന്നു. അവൻ കൈ പോലെ ഒന്ന് നീട്ടി എന്നെ തലമുടിക്ക് പിടിച്ചു. ഇംഗ്ലീഷ് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം യഹൂദന്മാർ ഈ കൃതാവ് നീട്ടി വളർത്തും, അവിടെ അതാണ് അവിടെ പറയുന്നത്. ഓക്കെ, ആത്മാവ് എന്നെ ഭൂമിയുടെ ആകാശത്തിൻ്റെ മധ്യേ ഉയർത്തി ദിവ്യദർശനങ്ങൾ യെരൂശലേമിൽ വടക്കോട്ടുള്ള അകത്തെ വാതിൽക്കൽ കൊണ്ടുചെന്നു. അവിടെ തീഷ്ണത ജനിപ്പിക്കുന്ന തീഷ്ണതാബിംബത്തിൻ്റെ ഇരിപ്പിടമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഭാവി കാലത്ത് നടക്കുന്ന സംഭവം കൂടെ കൂട്ടിയായിരിക്കും കാണുന്നത്. അവിടെ പറയുകയാണ് തീഷ്ണത ജനിപ്പിക്കുന്ന തീഷ്ണതാബിംബത്തിൻ്റെ ഇരിപ്പിടമുണ്ടായിരിക്കും. അപ്പോൾ ഇത് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കും ഈ ബിംബം അല്ലെങ്കിൽ ഈ ആരാധിക്കുന്ന മൂർത്തിക്ക് പറയുന്ന പേരാണെന്ന് അല്ല. തീഷ്ണത ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വായിച്ചു നോക്കുക, അതായത് ദൈവം ജലസ് ഗോഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ദൈവത്തിന് ദൈവത്തിൻ്റെ വിഗ്രഹമുണ്ടാക്കുകയോ അല്ലെങ്കിൽ അന്യദൈവത്തെ ആരാധിക്കുകയോ അന്യദൈവങ്ങളുടെ വിഗ്രഹമുണ്ടാക്കുകയോ ചെയ്യുന്നത് ദൈവത്തിനെ ജലസിയിലേക്കും അല്ലെങ്കിൽ ദേഷ്യത്തിലേക്കും, നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ദേഷ്യത്തിലേക്കും അല്ലെങ്കിൽ ക്രോധത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവമാണ് എസെക്കിയേൽ പ്രവാചകനെ കാണിച്ചു കൊടുക്കുന്നത്. ഒരുപക്ഷേ ഇത് മത്തായി സുവിശേഷം ഇരുപത്തിനാലിൽ പറയുന്ന അല്ലെങ്കിൽ വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്ന ആ സംഭവം ഭാവി കാലമായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ യെരുശലേമിൽ അന്നും ഇതൊരു പക്ഷേ ഈ സംഭവം നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിൽ ദൈവം നടത്തുന്ന സംഹാരം അവിടെ നമുക്ക് കാണാൻ സാധിക്കും, നെറ്റിമേൽ മുദ്രയിടുന്ന കാര്യമൊക്കെ. ഇനി അത് നമ്മുടെ വിഷയം അതല്ല. എസെക്കിയേൽ പ്രവാചകനെ ദൈവം പ്രവാസത്തിൽ നിന്നിരുന്ന എസെക്കിയേൽ പ്രവാചകനെ തിരിച്ച് യെരുശലേമിലേക്ക് അക്ഷരികമായിട്ട് എടുത്തുകൊണ്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എസെക്കിയേൽ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായത്തിൽ നമുക്കറിയാം അസ്ഥി താഴ്വരയിൽ എസെക്കിയേലിനെ കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ആയിരം ആണ്ടിന് ശേഷം ദൈവം സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ നഗരം, അതായത് പുത്തൻ യെരുശലേം കാണിക്കാൻ വേണ്ടി ഇതുപോലെ യഹോവയുടെ കൈ എൻ്റെ മേൽ വന്ന് എന്നെ അവിടേക്ക് കൊണ്ടുപോയി. ദിവ്യ ദർശനങ്ങൾ അവൻ എന്നെ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുചെന്ന് ഏറ്റവും ഉയർന്ന പർവ്വതത്തിന്മേൽ നിർത്തി. ഏറ്റവും ഉയർന്ന പർവ്വതം എപ്പോഴാകുന്നത്? യെരുശലേം ഭാവി കാലത്ത് ഉയർത്തപ്പെടുകയും ഗേബ മുതൽ വേറൊരു സ്ഥലം വരെ സമനിലമാകുകയും യെരുശലേം ഉയർത്തപ്പെടുകയും ചെയ്യുന്ന ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കാണിക്കുകയാണ്. അതിന്മേൽ തെക്ക് മാറി നഗരത്തിൻ്റെ രൂപം പോലെ ഒന്ന് കാണുവാനുണ്ടായിരുന്നു. അപ്പോൾ ഇതേതാ ഈ നഗരം? ആയിരം ആണ്ടിന് ശേഷം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ആ നഗരം. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം പഴയ നിയമത്തിൽ എസെക്കിയേൽ പ്രവാചകൻ്റെ ദൈവം ഇതുപോലെ എടുത്തുകൊണ്ട് പല ഭാഗത്തേക്ക് പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനിയും പുതിയ നിയമത്തിൽ വരികയാണെങ്കിൽ ഇതുപോലെ സഞ്ചരിച്ച വേറൊരു വ്യക്തിയാണ് യോഹന്നാൻ. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് നാലാം അധ്യായത്തിൽ ഇവിടെ കയറി വരിക എന്ന് പറയുമ്പോൾ യോഹന്നാൻ സ്വർഗത്തിൽ ചെല്ലുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലേ. അതുപോലെ യോഹന്നാനെ ആത്മാവിൽ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. മഹദിയാൻ ബാബിലോണിൻ്റെ ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞാണ് മരുഭൂമി എന്ന് പറയുന്നത് സൗദി അറേബ്യയിലാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ അവൻ എന്നെ ആത്മാവിൽ ഉയർന്നതും വലിയതുമായ ഒരു മലയിൽ കൊണ്ടുപോയി. ഇതേതാ മല? എസക്കേൽ പ്രവാചകനെ ആ കാണിച്ചു കൊടുത്ത അതേ മല. അതായത് പഴയ നിയമത്തിൽ എസക്കേൽ പ്രവാചകൻ ഒരു നഗരം കണ്ടു. ആ നഗരത്തിൻ്റെ പ്രത്യേകത എന്താ? ഏറ്റവും ഉയർന്ന പർവ്വതത്തിന്മേൽ നിർത്തി അതിന്മേൽ തെക്ക് മാറി ഒരു നഗരത്തിൻ്റെ രൂപം കാണുവാനുണ്ടായിരുന്നു. അതേ ദർശനമാണ് യോഹന്നാനെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ യോഹന്നാനും ഇവിടെ മൂന്ന് പ്രാവശ്യം ഈ ദർശനത്തിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ എസക്കേലും ഫ്രീക്വൻറ്റ് ഫ്ലയർ ആയിരുന്നു എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ദൈവം ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കുക വേറെ രണ്ട് വ്യക്തികളെ നമുക്കറിയാം. ഏതാണ്? ഏലിയാവും മോശയും അല്ലേ? അവർ യെരൂശലേമിൽ കൊല്ലപ്പെടുമ്പോൾ എന്ന് അവരെ മൂന്നര ദിവസം മരിച്ച് ശവമടക്കാതെ അവിടെ കിടക്കുമ്പോൾ ഇവിടെ കയറി വരുവിനെന്ന് സ്വർഗത്തിൽ നിന്ന് മഹാശബ്ദം പറയുന്നത് കേട്ടു. അവർ മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി അവരുടെ ശത്രുക്കൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് പലതും വ്യക്തികളെ കൊണ്ടുപോകുന്നതായിരുന്നെങ്കിൽ രണ്ട് വ്യക്തികളെ കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി ദൈവം ദൂതന്മാരെ വിട്ട് പെറുക്കിയെടുക്കുന്ന സംഭവങ്ങൾ ഇത് ഞാൻ പല ക്ലാസ്സുകളിലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അതായത് യഹൂദന് മോശ മുഖാന്തരം കൊടുത്ത വാഗ്ദത്തം അനുസരിച്ച് അവർ ലോകത്തിൻ്റെ അറുതി മുതൽ അറുതി വരെ ചിതറിപ്പോയാലും അവിടെ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരും. ഒരു കാലത്ത് നമ്മളിത് റാപ്ചറാണ് എന്നാണ് തെറ്റിദ്ധരിച്ചിരുന്നത്. അല്ല, ഇത് യെരുശലേമിലേക്ക് കൊണ്ടുവരും. ഈ യെരുശലേമിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപേ ജാതികളുടെ മരുഭൂമിയിൽ കൊണ്ടുവന്ന് പഴയ നിയമത്തിൽ നടന്നതുപോലെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് ആ മരുഭൂമിയിൽ വെച്ച് ദൈവത്തോട് മത്സരിക്കുന്നവരവിടെ പട്ടുപോകുകയും ബാക്കിയുള്ളവരെ ദൈവം മറുകര കടത്തിയത് ഒരു നിഴൽ പോലെ നടന്ന സംഭവമാണ്. ഇനി ഭാവിയിലും ഇതുപോലെ തന്നെ ദൈവം ജാതികളുടെ മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ദൈവം ഇവരെ വേർതിരിച്ച് യെരുശലേമിലേക്ക് കൊണ്ടുപോകും. ഞാൻ ഈ വിഷയത്തിൽ സെപ്പറേറ്റ് ക്ലാസ് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണുക. രണ്ടു പേർ ഒരു കിടക്കമേലായിരിക്കും, ഒരുത്തനെ കൈക്കൊള്ളും മറ്റവനെ ഉപേക്ഷിക്കുമെന്ന് പറയുന്നത് ഒരു കാലത്ത് നമ്മൾ റാപ്ചറാണ് എന്ന് തെറ്റിദ്ധരിച്ച വചനമാണ്. ഇത് റാപ്ചറല്ല. ഇസ്രായേലിനെ നെല്ലും പതിരുമായിട്ട് ദൈവം ട്രിബുലേഷനിൽ ചെതറിപ്പോയിരിക്കുന്ന ആൾക്കാരെ എല്ലാം മരുഭൂമിയിൽ, മരുഭൂമി എന്ന് പറയുന്ന ഈ ജോർദാൻ സൗദി അറേബ്യയുടെ ഭാഗങ്ങളിൽ കൂട്ടിവെച്ച് അവിടെ നിന്ന് വീണ്ടും ഈ തോട് കടന്ന് അക്കരെ കൊണ്ടുപോകും. ആ പ്രോസസ്സിനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പോയിന്റ് എന്താണ്? ദൈവം ദൂതന്മാരെ വിട്ടും ഇങ്ങനെ പെറുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി നമുക്കെല്ലാവർക്കും സുപരിചിതമായ സംഭവം യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. റാപ്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർമ്മ വരുന്നത് ഏലിയാവും ഹാനോക്കിൻ്റെ കാര്യമാണ്. പക്ഷേ ഇതൊരു പുതിയ കൺസെപ്റ്റല്ല, പഴയ നിയമത്തിൽ തലങ്ങും വിലങ്ങും നമ്മൾ കാണുന്നതാണ്. ഇനി ദൈവം ഇതുപോലെ മനുഷ്യനെ രക്ഷിക്കുന്ന വേറൊരു സംഭവമാണ് അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ. അതിൻ്റെ കോണ്ടെക്സ്റ്റ് വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവി കാലത്ത് ട്രിബുലേഷൻ പീരീഡ് നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ രഥങ്ങൾ ആയിരം ആയിരവും കോടി കോടിയുമാകുന്നു. കർത്താവ് അവരുടെ ഇടയിൽ സീനായിൽ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ നീ ഉയരത്തിലേക്ക് കയറി ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി. യാഹ് എന്ന ദൈവം അവിടെ വസിക്കേണ്ടതിന് നീ മനുഷ്യരോട് മത്സരികളോട് തന്നെ കാഴ്ച വാങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ഇത് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത് എഫേസ്യ ലേഖനത്തിനകത്തും ഈ സംഭവം കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം പാതാളത്തിൽ ചെന്ന് സുവിശേഷം പറഞ്ഞുവെന്നും അവിടെ നിന്ന് പഴയകാല ആത്മാക്കളെ സ്വർഗത്തിലേക്ക് പോയി കൊണ്ടുപോയി എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതും ശരിയാണ്. അപ്പോൾ തന്നെ ഇത് ഭാവി കാലത്തും ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്. അവിടെ ബദ്ധന്മാരെ ദൈവം വീണ്ടും അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയാണ് ദൈവം അത് ചെയ്യുന്നത്. അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഞാൻ ഇതിനു മുമ്പേ ചില ക്ലാസ്സുകൾ പറഞ്ഞിട്ടുള്ളതാണ്. യെശയ്യാ പ്രവചനം അറുപത്താറിൽ നോവ് കിട്ടും മുൻപേ അവൾ പ്രസവിച്ചു, വേദന വരും മുൻപേ അവൾ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. യേശുക്രിസ്തുവിനെയും അതുപോലെ തന്നെ ഭാവി കാലത്ത് ഇസ്രായേലിൽ നിന്ന് പഴയ നിയമ വിശ്വാസികൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, ദാനിയേലിനോടൊക്കെ പറഞ്ഞില്ലേ, നീ പോയി വിശ്രമിച്ചു കൊള്ളുക, അന്ത്യകാലത്ത് പൊടിയിൽ നിന്ന് അനേകർ ഉയർത്തു വരും എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു പുനരുത്ഥാനമുള്ളതുപോലെ യഹൂദന്മാർക്കും ഒരു പുനരുത്ഥാനമുണ്ട്. ആ പുനരുത്ഥാനത്തിൽ ഒരു രാജ്യം ഒന്നായിട്ട് പിറക്കും. ഈ വക ആർ കേട്ടിട്ടുള്ളൂ, ഇങ്ങനെയുള്ളത് ആർ കണ്ടിട്ടുള്ളൂ? ഒരു ദേശം ഒരു ദിവസം കൊണ്ട് പിറക്കും, ഒരു ജാതി ഒന്നായിട്ട് ജനിക്കുമോ? നമ്മൾ പലപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ ഒരു രാജ്യമായിട്ട് വന്നതിനെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നിരിക്കുന്നത്. എത്രയോ രാജ്യങ്ങൾ ഒരു ദിവസം കൊണ്ട് പിറന്നിട്ടുണ്ട്. ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പിറന്നില്ലേ? ഇത് പറയുന്ന അതല്ല, അതായത് ഭൂമിയിൽ നിന്ന് എൻ്റെ പ്രേതന്മാർ വെളിയിൽ വരും എന്ന് പറയുന്ന ആ സംഭവമാണ്. അതായത് പഴയ നിയമത്തിലെ പുനരുത്ഥാനമാണ്. അപ്പോൾ ആ പുനരുത്ഥാനം ചെയ്യുന്ന ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി ദൈവം ഒരിക്കൽ കൂടെ ഈ റാപ്ച്ചർ പോലൊരു സംഭവം നടത്തും. ഇത് ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ റാപ്ചറല്ല, ഇവരെ ആക്രമിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ വരുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവം അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ആ അറുപത്തെട്ടാം സങ്കീർത്തനം അത് ആദ്യം മുതൽ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ട്രിബുലേഷൻ്റെ കോണ്ടെക്സ്റ്റാണ്. അപ്പോൾ ചുഴലിക്കാറ്റിൽ ഏലിയാവിനെ സ്വർഗത്തിലേക്ക് കയറ്റി പോയാൽ യേശുക്രിസ്തു വന്ന് ഇവരെ രക്ഷിക്കുകയാണ്. ഞാനത് മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ പഴയകാല ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ബൈബിളിൽ പറയുന്ന അന്ത്യകാല സംഭവങ്ങൾക്കകത്തെല്ലാം തന്നെ ഇസ്ലാമിനൊരു കൗണ്ടർ ഫീറ്റ് സംഭവമുണ്ട്. അപ്പോൾ ഇസ്ലാമിൽ യജൂജ് മജൂജ് എന്നും പറഞ്ഞൊരു പ്രോഫസിയുണ്ട്. അവരതിന് ഗോഗു മാഗോഗ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പക്ഷേ ആ ഗോഗു മാഗോവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അവർ മനസ്സിലാക്കുന്നത്, അതായത് പണ്ടത്തെ ഏതോ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലത്തോ മറ്റോ ഒരു കൂട്ടം ആൾക്കാരെ അലക്സാണ്ടർ ചക്രവർത്തി ഭൂമിക്കടിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവർ വെളിയിൽ വരുമ്പോൾ അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്ന് അവർക്കൊരു പ്രോഫസിയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അറുപത്തെട്ടാം സങ്കീർത്തനത്തിൽ യെശയ്യാപ്രവചനത്തിൽ നമ്മളിപ്പോൾ വായിച്ച ആ പഴയ നിയമ വിശുദ്ധന്മാർ വെളിയിൽ വരുമ്പോൾ അവരെ കൊന്നുകളയാൻ ഒരു സൈന്യം തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് യേശുക്രിസ്തു ഇവരുമായിട്ട് സ്വർഗത്തിലേക്ക് കയറി പോവുകയോ അല്ലെങ്കിൽ ബദ്ധന്മാരെ പിടിച്ചുകൊണ്ടുപോയി സ്വർഗത്തിലേക്ക് കയറിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പഴയ നിയമ വിശ്വാസികൾക്ക് സ്വർഗത്തിലോട്ട് പോകുന്നൊരു ഒരു വിശ്വാസമില്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം സ്വർഗം താഴേക്ക് വരിക എന്നുള്ളൊരു കൺസെപ്റ്റേ അവർക്കുള്ളൂ. ഞാൻ ഈ വിഷയങ്ങളിൽ ഇട്ട ക്ലാസ്സുകൾ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്കറിയാം ബൈബിളിൽ ദൈവം സംരക്ഷിക്കുന്ന വേറെ അനേകരുണ്ട്. ഡയറക്റ്റ് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നില്ലെങ്കിലും സംരക്ഷിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടെ പറയാം. അതായത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ പിശാച് തൊടാതെ മുദ്രയിടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ പ്രത്യേകത എന്താ? അവർ കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു. അപ്പോൾ ഇത് സിയോൻ മലയിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ സ്വർഗീയ സിയോൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ല, ഈ ഭൂമിയിൽ തന്നെ പഴയ നിയമത്തിൽ അനേക പ്രവചനങ്ങളുണ്ട്, ഞാനിന്ന് ക്ലാസ്സായിട്ട് ഇട്ടിട്ടുണ്ട്. ഭൂമിയിൽ തന്നെ യേശുക്രിസ്തു ഈ മഹോപദ്രവത്തിൻ്റെ മുൻപേ അല്ലെങ്കിൽ മഹോപദ്രവത്തിൻ്റെ മധ്യത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേരെ രക്ഷിക്കുകയും യേശു ആ സമയത്ത് ഇവിടെ ഉണ്ട്. അതിന് വേറെ തെളിവ് തരാം. എഴുപത്താറാം സങ്കീർത്തനത്തിൽ ദൈവം ന്യായവിസ്താരത്തിനായി എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയന്ന് അമർന്നിരുന്നു, മനുഷ്യൻ്റെ ക്രോധം നിന്നെ സ്തുതിക്കും, നിശ്ചയം ക്രോധശിഷ്ടത്തെ നീ അരയ്ക്ക് കെട്ടിക്കൊള്ളും എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ ക്രോധശിഷ്ടമെന്ന് ഞാൻ പറയാം. എസെക്കിയേൽ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ യെരുശലേമിനെ നിരോധിക്കുകയും അവിടെ നാശം വരാൻ പോകുന്നതിൻ്റെ ഒരു ഒരു മിനിയേച്ചർ മോഡൽ ഉണ്ടാക്കാൻ വേണ്ടി ദൈവം എസെക്കിയേലിനോട് പറയുന്നുണ്ട്. അപ്പോൾ എസെക്കിയേലിനോട് പറയുകയാണ്, നീ മൂർച്ചയുള്ള വാളെടുത്ത് ക്ഷൗരക്കത്തിയായി പ്രയോഗിച്ച് തലയും താടിയും ക്ഷൗരം ചെയ്ത് തുലാസെടുത്ത് രോമം തൂക്കി വിഭാഗിച്ച് നിരോധനകാലം, അതായത് ഇസ്രായേലിൻ്റെ നിരോധനകാലം തികയുമ്പോൾ മൂന്നിലൊന്ന് നീ നഗരത്തിൻ്റെ നടുവിലിട്ട് തീയിലിട്ട് ചുട്ടുകൊള്ളണം. ഇത് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മൂന്നിലൊന്ന് അങ്ങനെ മരിച്ചു. സക്കറിയ പ്രവചനത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് മൂന്നിൽ രണ്ട് ജനം ഇങ്ങനെ മരിച്ചു എന്നൊക്കെ പറയുന്നത്. മൂന്നിലൊന്ന് എടുത്ത് അതിൻ്റെ ചുറ്റും വാൾ കൊണ്ടടിക്കണം, അതായത് ശത്രുക്കളാൽ മരിക്കും. മൂന്നിലൊന്ന് കാറ്റത്ത് ചിതറിക്കള, കാറ്റെന്ന് പറയുന്നത് പ്രവാസത്തിന് പറയുന്നതാണ്. അവിടെ പിന്നാലെ ഞാൻ വാളൂരും, അതിൽ നിന്ന് കുറഞ്ഞൊരു സംഖ്യ നീ എടുത്ത് നിൻ്റെ വസ്ത്രത്തിൻ്റെ കോന്തലക്കിൽ കെട്ടണം. അപ്പോൾ വസ്ത്രത്തിൻ്റെ കോന്തലക്കിൽ കെട്ടുമ്പോൾ എന്താണ്? പ്രവാചകൻ പോകുന്നിടത്തൊക്കെ അവർ പോകും അല്ലേ? അത് തന്നെയാണ് യേശുക്രിസ്തു ഭാവിയിൽ ചെയ്യാൻ പോകുന്നത്. അതായത് അവർ കന്യകമാരാകിയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മനുഷ്യൻ്റെ ക്രോധം നിന്നെ സ്തുതിക്കും നിശ്ചയം ക്രോധശിഷ്ടത്തെ നീ അരയ്ക്ക് കെട്ടിക്കൊള്ളും എന്ന് പറയുന്നുണ്ട്. നിൻ്റെ വസ്ത്രത്തിൻ്റെ കോന്തലയ്ക്കൽ കെട്ടുക എന്ന് പറയുന്ന അതേ സംഭവമാണ്. ഇനി എന്താണ് മനുഷ്യൻ്റെ ക്രോധം നിന്നെ സ്തുതിക്കും എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം ജാതികൾ കോപിച്ചു നിൻ്റെ കോപവും വന്നു. അതായത് ഇസ്രായേലിനെതിരെ ജാതികളുടെ കോപം, അഞ്ചാം മുദ്ര പൊട്ടിക്കുമ്പോൾ ജാതികളുടെ കോപം വന്നു. അതിനുശേഷം ആറാം മുദ്ര പൊട്ടിക്കുമ്പോൾ സൂര്യൻ ഇരുണ്ടു പോവുകയും ദൈവത്തിൻ്റെ കോപവും വന്നു അല്ലേ? അപ്പോൾ ഈ ജാതികൾ കോപിച്ച് ആ ജാതികളുടെ ഒരു റെമനൻ്റുണ്ട്. അതാണ് ജാതികളുടെ ക്രോധം നിന്നെ സ്തുതിക്കുമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ക്രോധം നിന്നെ സ്തുതിക്കുമെന്ന് പറയുന്നത്. അത് നമ്മൾ സക്കറിയാ പ്രവചനത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ യെരുശലേമിന് നേരെ വരുന്ന സകല ജാതികളിലും ശേഷിച്ചിരിക്കുന്ന ഏവനും സൈന്യങ്ങളുടെ യഹോവ രാജാവിനെ നമസ്കരിപ്പാനും കൂടാരപ്പെരുന്നാൾ ആചരിപ്പാനും ആണ്ടുതോറും വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മനുഷ്യൻ്റെ ക്രോധം, അതായത് ജാതികൾ കോപിച്ചു, ദൈവം അവരെ സംഹരിച്ചു, അതിൽ ശേഷിച്ചിരിക്കുന്ന ആൾക്കാർ ജാതികളുടെ ക്രോധം നിന്നെ സ്തുതിക്കും, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ക്രോധം നിന്നെ സ്തുതിക്കും എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം ഞാനിതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പോയിൻ്റ് ഇതാണ്, ദൈവം അങ്ങനെ പലരെയും പല രീതിയിൽ ഭൂമിയിലും സ്വർഗത്തിലുമൊക്കെ സംരക്ഷിക്കുന്ന പല ഉദാഹരണങ്ങളും നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. നമുക്കറിയാം വലിയ കഴുകൻ്റെ ചിറക് വെളിപ്പാട് പുസ്തകത്തിൽ, ഈ വലിയ കഴുകൻ എന്ന് പറയുന്ന ആവർത്തന പുസ്തകത്തിൽ ദൈവം തന്നെയാണ് ഈ വലിയ കഴുകൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ദൈവം സംരക്ഷിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ചിലരെ റാപ്ചർ ചെയ്തതായിട്ട് പറയുന്നുണ്ട്, ചിലരെ ദൈവം ഭൂമിയിൽ തന്നെ സംരക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്, ദൈവം തൻ്റെ റെമനൻറ്റിനെ പല ഭാഗത്ത് സംരക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പല ആൾക്കാരും പറയുന്ന റാപ്ചർ എന്നൊരു വാക്ക് ബൈബിളിലില്ല എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഇത് എസ്കേപ്പിസമാണ് എന്ന് പറയാറുണ്ട്.
എസ്കേപ്പിസം അല്ല, ബൈബിൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് വായിച്ചെടുക്കാൻ പറ്റുന്നൊരു കൺസെപ്റ്റ് തന്നെയാണ്. ക്രിസ്തു അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടിട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ഇത് റാപ്ചറല്ല, ദൈവം ദൈവത്തോട് നിലവിളിക്കുന്ന യഹൂദന്മാരുടെ റെമനൻറ്റിനെ രക്ഷിക്കാൻ വേണ്ടി ഭാവിയിൽ ഇറങ്ങി വരും. ഉദാഹരണം യെശയ്യാപ്രവചനം ഇരുപത്തൊന്നിൽ അന്നാളിൽ മിസ്രയീം ദേശത്തിൻ്റെ നടുവിൽ യഹോവയ്ക്കൊരു യാഗപീഠവും അതിൻ്റെ അതിർത്തിയിൽ യഹോവയ്ക്കൊരു തൂണും ഉണ്ടായിരിക്കും. അതായത് ഈജിപ്തിലെ ആൾക്കാർ ഇന്ന് മുസ്ലിംസ് ആണല്ലോ, അവർ ദൈവത്തെ അറിയുമ്പോൾ അവർക്കൊരു യാഗപീഠം പണിയും ദൈവത്തിന്. അത് മിസ്രയീം ദേശത്തെ സൈന്യങ്ങളുടെ യഹോവയ്ക്ക് ഒരു അടയാളവും സാക്ഷ്യവുമായിരിക്കും. പീഡകന്മാർ നിമിത്തം അവർ യഹോവയോട് നിലവിളിക്കും. ആര്? ഈജിപ്തിലേക്ക് പ്രവാസത്തിൽ ഭാവിയിൽ പോകാൻ പോകുന്ന യഹൂദന്മാർ നിലവിളിക്കുമ്പോൾ അവൻ അവർക്കൊരു രക്ഷകനെ അയക്കും, അവൻ പൊരുതി അവരെ വിടുവിക്കും. മനസ്സിലാവുന്നുണ്ടോ? മെഷിയ വന്ന് അവർക്ക് രക്ഷ കൊടുക്കും. അങ്ങനെ യഹോവ മിസ്രയീമിനെ തന്നെ താൻ വെളിപ്പെടുത്തുകയും മിസ്രയീമിൽ അന്ന് യഹോവയെ അറിഞ്ഞ് യാഗവും വഴിപാടും കഴിക്കുകയും യഹോവയ്ക്ക് ഒരു നേർച്ച നേർന്ന് അതിനെ നിവർത്തിക്കുകയും ചെയ്യും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ എബ്രായ ലേഖനത്തിൽ വായിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ നമുക്ക് യേശുക്രിസ്തു യുദ്ധം ചെയ്യുകയും ഇറങ്ങി വന്ന് രക്ഷിക്കുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു എസ്കേപ്പിസമല്ല, മറിച്ച് ബൈബിളിൽ പറയുന്ന കാര്യം തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ബൈബിളിൽ റാപ്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റ് വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും വരികയും, ഞാൻ വായിക്കുന്നില്ല, സുപരിചിതമായ വചനമാണല്ലോ. പിന്നെ ജീവനോട് ശേഷിച്ചിരിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിൻ്റെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. ആ എടുക്കപ്പെടും എന്ന് പറയുന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഹർപാസോ എന്നുള്ളതാണ്. അതേസമയം ലാറ്റിൻ ബൈബിളിൽ റാപ്പിമോർ എന്ന വാക്കുണ്ട്. ഈ ഇംഗ്ലീഷ് ഭാഷ ഉണ്ടാകുന്നതിന് മുൻപ് ലാറ്റിൻ ബൈബിളിലൊക്കെ ആയിരുന്നു ഈ ബൈബിൾ എഴുതിയിരുന്നത്. അപ്പോൾ അതിനകത്ത് റാപ്പിമോർ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് റാപ്ചർ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ബൈബിൾ റാപ്ചർ എന്ന് പറയുന്ന വാക്കില്ല എന്ന് പറയുന്നത് തെറ്റാണ്. റാപ്പിമോർ എന്ന് പറയുന്ന തത്തുല്യമായ ലാറ്റിൻ വേർഡുണ്ട്. അതുപോലെ ഈ റാപ്ചർ നടക്കുന്നത് ട്രിബുലേഷന് മുൻപാണ് എന്ന് പറയാൻ കാരണം എന്താണ്? തെസ്സലോനിക്ക ലേഖനത്തിൽ വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്നവനായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് നമ്മൾ കാത്തിരിക്കുക. അതായത് കോപത്തിൽ കൂടെ നമ്മൾ കടന്നു പോകില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വാക്കുകൾ കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ പ്രീ ട്രിബുലേഷൻ റാപ്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റ് വളരെ വ്യക്തമാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്മയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അപ്പോൾ ഈ രൂപാന്തരം നടക്കുന്ന എപ്പോഴാണ്? വരുവാനുള്ള കോപത്തിൻ്റെ മുൻപേ യേശുക്രിസ്തു നമ്മളെ രൂപാന്തരം നടത്തും എന്നുള്ളതാണ്, അല്ലേ? ഞാൻ നിങ്ങളോടൊരു മർമ്മം പറയാം എന്ന് പറഞ്ഞ് അന്ത്യകാഹളത്തിൽ നമ്മൾ രൂപാന്തരപ്പെടും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പഴയ നിയമത്തിൽ അനേക സ്ഥലത്ത് ഈ ബൈബിളിനകത്ത് റാപ്ചർ കാണാം. പക്ഷേ പൗലോസ് എന്തുകൊണ്ടാണ് ഞാനിതൊരു മർമ്മമാണെന്ന് പറയുന്നത്? പഴയ നിയമത്തിൽ ഒന്നാമത്തെ കാര്യം ബോഡി ഓഫ് ക്രൈസ്റ്റ് ഇല്ല. ബോഡി ഓഫ് ക്രൈസ്റ്റിന് ദൈവം ഇതുപോലെ രൂപാന്തരപ്പെടുത്തി കൊണ്ടുപോകുന്ന കാര്യം പഴയ നിയമത്തിലില്ല. അതേസമയം യഹൂദന്മാരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യഹൂദന്മാരുടെ റെമനൻറ്റിനെ രക്ഷിച്ചുകൊണ്ട് ദൈവം വേറൊരു ഭാഗത്തേക്ക് പോകുന്നത് പറയുന്നുണ്ട്. പക്ഷേ ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നതും ബോഡി ഓഫ് ക്രൈസ്റ്റിൻ്റെ രൂപാന്തരീകരണവും പഴയ നിയമത്തിലില്ല. അത് പൗലോസിൽ കൂടെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രിബുലേഷനിൽ കൂടെ നമ്മൾ കടന്നു പോകില്ല എന്നെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? തെസ്സലോനിക്ക ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതി അറിയിപ്പാൻ ആവശ്യമില്ല. കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ കർത്താവിൻ്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾ നന്നായി അറിയുന്നു, അല്ലേ? അവർ, അതായത് യഹൂദന്മാർ, സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരുന്ന പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്നു ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയാവുന്നതുമല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. അപ്പോൾ ഇരുട്ടും അന്ധകാരവുമുള്ള യഹോവയുടെ നാളിൻ്റെ നമ്മളില്ല എന്നുള്ളത് വളരെ വ്യക്തമാണല്ലേ? അതുപോലെ തന്നെ വേറൊരു സംഭവം എന്താണ്? തെസ്സലോനിക്ക ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഇനി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും അവൻ്റെ അടുക്കിലേക്കുള്ള നമ്മുടെ സമാഗമനവും, അതായത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷ രണ്ടാം വരവും അതുപോലെ അവൻ്റെ അടുക്കൽ റാപ്ചറും സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ നാൾ അടുത്തിരിക്കുന്നു എന്ന് വെച്ച് നിങ്ങൾ വല്ല ആത്മാവിനാലോ വചനത്താലോ ഞങ്ങൾ എഴുതിയെന്ന ഭാവത്തിലുള്ള ലേഖനത്താലോ സുബോധം വിട്ട് ഇളകുകയും ഞെട്ടിപ്പോവുകയും വരുന്നത്. അതായത് യഹോവയുടെ നാൾ അടുത്തു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ബോഡി ഓഫ് ക്രൈസ്റ്റ് ഭയന്നുപോയി. എന്തുകൊണ്ടാണ്? യഹോവയുടെ നാളടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാപ്ചർ നടന്നു കഴിഞ്ഞു, നമ്മളതിൽ എടുക്കപ്പെട്ടില്ല എന്ന് പറഞ്ഞ് അവർ ഭയന്നുപോയി. അതേസമയം പത്രോസ് എന്താ പറയുന്നത്? ഇങ്ങനെ ഇവയൊക്കെ അഴിയുവാനുള്ളതായിരിക്കാൽ ആകാശം ചുട്ടഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകാനുമുള്ള ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങളത്ര വിശുദ്ധ ജീവനും ഭക്തിയുമുള്ളവരായിരിക്കണം. അതേസമയം പഴയ നിയമവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം യഹോവയുടെ നാളിൽ കൂടെ കടന്നു പോകുന്നതാണ് അവരുടെ പ്രത്യേകത. ഡേ ഓഫ് the God അല്ലെങ്കിൽ യഹോവയുടെ നാളാണ് അവർ കാത്തിരിക്കുന്നത്. അതേസമയം യഹോവ നാൾ അടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് ഞെട്ടിപ്പോയെന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം എന്നാണ്? രണ്ടും രണ്ട് പ്രത്യാശയുടെ കാലഘട്ടങ്ങളാണ്. ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പത്രോസിൻ്റെ പ്രത്യാശയും പൗലോസിൻ്റെ പ്രത്യാശയും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ ക്ലാസ്സായിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലെങ്കിൽ കാണുക. അപ്പോൾ വളരെ വ്യക്തമാണ്, റാപ്ചർ എന്ന വാക്ക് ബൈബിളിൽ ഇല്ല എന്ന് പറയുന്നത് തന്നെ തെറ്റിദ്ധാരണയാണ്. റാപ്ചർ എന്ന് പറയുന്ന വാക്ക് ലാറ്റിൻ ബൈബിളിൽ ഉണ്ട്. അതുപോലെ ഇത് എസ്കേപ്പിസം അല്ല. ബൈബിളിൽ അനേക അധിക ഉദാഹരണങ്ങൾ കൊണ്ട് ബൈബിളിൽ ഈ റാപ്ചർ എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം പറഞ്ഞു, ഈ വിഷയങ്ങളിൽ ഏകദേശം ഇരുപത്തിരണ്ട് ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് മറ്റുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.